നമസ്കാരം, ന്യൂസ് ആഫ്റ്റർനൂണിലേക്ക് സ്വാഗതം. ആദ്യം പോകാം പ്രധാന തലക്കെട്ടുകളിലൂടെ. പശ്ചിമ ബംഗാളിലെ സിലിഗുരിയിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പതിനഞ്ച് മരണം, അറുപത് പേർക്ക് പരിക്ക്. അപകടം ചരക്ക് ട്രെയിൻ സിഗ്നൽ തെറ്റിച്ചെത്തിയതിന് പിന്നാലെ. ട്രെയിൻ അപകടത്തിൽ മരണത്തിൽ അനുശോചിച്ച രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മരിച്ചവരുടെ കുടുംബത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. റെയിൽവേ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം. അപകടങ്ങൾ ഒഴിവാക്കുന്നതിൽ മന്ത്രി എന്ന നിലയിൽ അശ്വിനി വൈഷ്ണവ് പരാജയപ്പെട്ടെന്ന ആക്ഷേപം. രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തുമെന്ന് ഇന്നറിയാം. നിർണായക യോഗം അല്പസമയത്തിനകം. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേരുന്ന യോഗത്തിൽ രാഹുലും കെ സി വേണുഗോപാലും പങ്കെടുക്കും. കാഫിർ പ്രയോഗം സി പി എം സൃഷ്ടിയെന്ന് തെളിഞ്ഞെന്ന വി ഡി സതീശൻ. വർഗീയ പ്രചരണം നടത്തിയ സി പി എം നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ യു ഡി എഫ് പ്രക്ഷോഭം തുടങ്ങുമെന്ന് മുന്നറിയിപ്പ്. കെ കെ ലതികയ്ക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകി യൂത്ത് കോൺഗ്രസ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മതസ്പർദ്ധ പടർത്തുവാൻ ശ്രമിച്ചതിന് കേസെടുക്കണമെന്ന ആവശ്യം. മോദിയും മാർപ്പാപ്പയും വിഷയമായ എക്സ്പോസ്റ്റ് വിഷയത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ പോര്. മോദിയെ കാണാൻ പോപ്പിന് അവസരം ലഭിച്ചെന്ന കോൺഗ്രസിന്റെ പരിഹാസം. മാർപ്പാപ്പയും മോദിയും പരിഹസിക്കുന്ന അർബൻ നക്സലുകൾ കോൺഗ്രസിനെ കൈയടക്കിയെന്ന കെ സുരേന്ദ്രന്റെ വിമർശനം. പ്രതികരിച്ച ജോർജ് കുര്യനും വിവാദ പോസ്റ്റ് പിൻവലിച്ച വിശദീകരണവുമായി കോൺഗ്രസ്.
العالمين الرحمن الرحيم.
ത്യാഗസ്മരണയിൽ ബലിപ്പെരുന്നാൾ ആഘോഷിച്ച വിശ്വാസികൾ. മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും ബലിപ്പെരുന്നാൾ നമസ്കാരം. കൊച്ചി കടവന്തറ സലഫി ജുമാ മസ്ജിദിൽ നമസ്കാരം നടത്തി നടൻ മമ്മൂട്ടി. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലം വർഗീയ ശക്തികൾക്കുള്ള മറുപടിയെന്ന പെരുന്നാൾ സന്ദേശത്തിൽ പാളയം ഇമാം.
നേട്ടം കൊയ്യാൻ ആര് ശ്രമിച്ചാലും ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരന്റെ തന്ത്രം ഈ രാജ്യത്ത് വിലപ്പോവില്ലെന്ന് പറയുന്നതായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്. ഇന്ത്യൻ മനസ്സ് വർഗീയമല്ല. അത് വർഗീയമാക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും ലക്ഷ്യം നേടില്ലെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത്.
നമുക്കറിയാം.
സംസ്ഥാന പോലീസ് സേനയിൽ ആത്മഹത്യകൾ കൂടുന്നു. ഒരാഴ്ചക്കിടെ ജീവനൊടുക്കിയത് അഞ്ചു പോലീസുകാർ. ആത്മഹത്യക്ക് തടയിടുവാനുള്ള ഡി ജി പിയുടെ സർക്കുലറും കടലാസിലൊതുങ്ങി. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നെന്ന സ്ഥിരീകരണം. കാലാവധി കഴിഞ്ഞ ആറ് ചെക്കുകൾ കണ്ടെത്തി. ബീഹാർ പോലീസ് അറസ്റ്റിലായ പതിമൂന്ന് പേരുടെ ചോദ്യം ചെയ്യൽ തുടരുന്നു. ഗുരുതര കണ്ടെത്തൽ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അന്വേഷണത്തിൽ. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആശുപത്രിയിൽ മരിച്ചു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിന് പിന്നാലെ ചികിത്സയിലായിരുന്നു. മരിച്ചത് തിരുവനന്തപുരം തൃക്കണ്ണാപുരം സ്വദേശി ആദിത്യ. രൂക്ഷമായ സൈബർ ആക്രമണത്തിന് ഇരയായെന്ന് ബന്ധുക്കൾ. കോഴിക്കോട് വടകര ഏറമാലയിൽ തെരുവുനായ ആക്രമണം. പതിനഞ്ച് പേർക്ക് പരിക്ക്. അഞ്ചു വയസ്സുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും കടിയേറ്റു. കോഴിക്കോട് വെള്ളയിൽ ഹാർബറിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. അന്യസംസ്ഥാന തൊഴിലാളികളുടെ മീൻവണ്ടികളിലെ മലിനജലം ഹാർബറിൽ തള്ളിയെന്നാണ് പരാതി. ഹാർബർ കമ്മിറ്റി ഇതിന് കൂട്ടുനിന്നെന്നും ആരോപണം. തൃശൂരിൽ കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ യുവാവിന് ക്രൂരമർദ്ദനം. ചേലക്കര സ്വദേശി സുലൈമാന് മർദ്ദനമേറ്റത് ബലിപ്പെരുന്നാൾ ദിനത്തിൽ മക്കൾക്ക് സമ്മാനം കൊടുക്കാനെത്തിയതിൽ. ഭാര്യാപിതാവ് മൊയ്തു അറസ്റ്റിൽ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വീണ്ടും വാ യുവാക്കളുടെ വാഹന അഭ്യാസ പ്രകടനം. മൂന്ന് യുവാക്കൾ വാഹനത്തിന്റെ വിൻഡോയിലൂടെ പുറത്തേക്ക് നിന്ന് യാത്ര ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ. അപകടയാത്ര ദേശീയപാതയിലെ ഗ്യാപ് റോഡിനും മൂന്നാറിനുമിടയിൽ. തെലങ്കാനയിലെ സാമുദായിക സംഘർഷത്തിൽ arrest. Goshamahal M L A Raja Singh അടക്കം പതിമൂന്ന് ബി ജെ പി നേതാക്കൾ അറസ്റ്റിൽ. മേദക്കിൽ നിരോധനാജ്ഞ. സംഘർഷമുണ്ടായത് പശുക്കളെ കടത്തിയെന്നാരോപിച്ച്.
ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ മണി ചെയിന് പുറമെ ബിറ്റ്കോയിൻ തട്ടിപ്പും. ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായി ഇ ഡി കണ്ടെത്തൽ. തട്ടിപ്പ് എച്ച് ആർ കോയിൻ എന്ന പേരിൽ ലീഡർമാർക്കെതിരെ അന്വേഷണം ഊർജിതം. കോഴിക്കോട് കൂടത്തായിൽ യുവാവിന്റെ പരാക്രമം. ഭാര്യാ വീടാക്രമിച്ച് കാറിന് തീയിട്ടു. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. കൂടത്തായി ആരാമ്പ്രം സ്വദേശി ഷമീറിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. പാർട്ടിക്ക് ഓട്ടോറിക്ഷ തന്നെ ചിഹ്നമായി ആവശ്യപ്പെടുമെന്ന Kerala കോൺഗ്രസ് ജോസഫ് വിഭാഗം ചെയർമാൻ പി ജെ ജോസഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആവശ്യം അറിയിക്കും. ഓട്ടോറിക്ഷ ചിഹ്നം സാധാരണക്കാരുമായി ബന്ധപ്പെട്ടത്. ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന ആശങ്കയില്ലെന്നും പി ജെ ജോസഫ്. മധുക്കരയിൽ മലയാളികളെ ആക്രമിച്ച നാല് പ്രതികൾക്കായി തെരച്ചിൽ ശക്തമാക്കി പോലീസ്. പിടിയിലായ നാലു പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളിൽ ഒരാളായ മണികണ്ഠൻ ഉത്തർപ്രദേശിൽ നിന്നുള്ള സൈനികൻ. യൂറോകപ്പിൽ ആദ്യ ജയം തേടി ഫ്രാൻസും ബെൽജിയവും ഇന്നിറങ്ങും. ഫ്രാൻസിന് ഓസ്ട്രിയയും ബെൽജിയത്തിന് സ്ലോവാക്കിയയും എതിരാളികൾ. റൊമാനിയ ഉക്രൈൻ പോരാട്ടവും ഇന്ന്.